ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോണത് ഉണക്കയിലയും കായയും വെച്ചുകൊണ്ടുള്ളൊരു നാടൻ കറിയാണ്. അതിനുവേണ്ടി ഞാനൊരു 3 കായ ഒരു 3 ഉണക്കയിലയും എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നുറുക്കിയെടുത്തിട്ട് കഴുകി എടുക്കാം. ഇനി ഏത്തക്കായ ഒന്ന് നുറുക്കിയെടുക്കാം. നീളത്തിൽ നീളത്തിലാണ് അരിയേണ്ടത്. അതിനുവേണ്ടി ആദ്യമായിട്ട് നീളത്തിൽ ഞാൻ കഷ്ണങ്ങളായിട്ട് നുറുക്കിയിടാണ്. അതിനുശേഷം ഇത് നീളത്തിൽ അരിഞ്ഞിടണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്താൽ മതി. കാരണം ഉണക്കയിലേക്ക് ഉപ്പുള്ളതുകൊണ്ട് അല്ലെങ്കിൽ ഉപ്പ് ഒരുപാടായി പോകും. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളതെന്ന് വെച്ചാൽ പച്ചമുളക് ഞാൻ ഒരു 3-4 കീറി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഈ കായ ഒന്ന് വേവിച്ചെടുക്കണം. അതിനെ ഒന്ന് വേവിച്ചെടുക്കട്ടെ. ഇനി ഇത് കുറച്ച് നേരത്തേക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ വാളംപുളിയാണ്. അത് ഞാൻ ഈ ചൂടുവെള്ളത്തിലാണ് ഇട്ട് വയ്ക്കണത്. ഇത് പിഴിഞ്ഞതിലേക്ക് ചേർക്കാനുള്ളതാണ്. കായ വെന്തതിന് ശേഷം ഈ പുളി പിഴിഞ്ഞ നീര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി കഴുകി വെച്ചിരിക്കുന്ന ഈ ഉണക്കയില ഇതൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കാം. അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാനത് ഇനി ഇതിലേക്ക് ആവശ്യമുള്ള തേങ്ങ ഒരു 1.5 കപ്പോളം തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. ഒരു ചെറിയ കഷ്ണം ചുവന്നുള്ളി കൂടി ചേർത്ത് കൊടുക്കണ്ട. ചുവന്നുള്ളി കൂടി ഇതിൻ്റെ കൂടെ അരിഞ്ഞിട്ട് കൊടുക്കണ്ട. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരിഞ്ഞ് കിട്ടണം. ഇത് നൈസായിട്ട് അരച്ചെടുക്കണം. ഇനി കായ എന്നോ വെന്തോ നോക്കണം. കായ ഒരു പകുതി വേവാകുമ്പോൾ ഈ ഉണക്കയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കായ പകുതി വേവായിട്ടുണ്ട്. ഇനി ഞാൻ ഈ കഴുകി വെച്ചിരിക്കുന്ന ഉണക്കയില ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അതിനുശേഷം പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. 2 മിനിറ്റ് ഇതൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ തേങ്ങ അരച്ച് വെച്ചേക്കണ അരപ്പുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചേക്കണ തേങ്ങ കൂടി ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് നേരം തിളയ്ക്കാൻ പാടില്ല. ഒന്ന് ജസ്റ്റ് തിളച്ചു തുടങ്ങുമ്പോഴത്തേക്ക് ഇത് ഓഫ് ചെയ്യണം. ഇപ്പോൾ കായും ഉണക്കയിലേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. തേങ്ങയുടെ അരപ്പ് ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളച്ചു തുടങ്ങുമ്പോഴത്തേക്ക് ഇതൊന്ന് ഓഫ് ചെയ്യണം. ഇപ്പോൾ കറി ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് ഒന്ന് താളിച്ചൊഴിച്ച് കൊടുക്കണം. ആദ്യമായിട്ട് ഒരു ചട്ടി ചൂടാക്കിയെടുക്കാം. ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം 1/2 ടീസ്പൂൺ കടുക്, ഇത് ഈ കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഉണക്കയിലും കായും കൂടിയിട്ടുള്ള എൻ്റെ ഈ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.